ഒരു കപ്പ് കടലമാവ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHYയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ചെറിയ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 3/4 ടേബിൾ സ്പൂൺ അയമോദകം, അജുവിനെന്നും ഓമമെന്നും ഒക്കെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് ചൂടായ പാനിലേക്ക് ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ചെറുതീയിൽ വെച്ചാൽ മതി. ഇപ്പം ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് അയമോദകം. അയമോദകം ചൂടാകുമ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അയമോദകം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. അയമോദകം ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് ചെറിയ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയല്ല ഇത്, കാരണം ഇത് കുറച്ചല്ലേ ഉള്ളൂ. ഇപ്പം ഈ അയമോദകം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ പൊടിയല്ല ഇത്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കണം. ഒരു 7 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്. അതിലൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച്, ഒത്തിരി വെള്ളം ഒഴിച്ചാലും ഇത് അരിഞ്ഞ് കിട്ടിയല്ല. അപ്പം ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് 4 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കണം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഈ വെള്ളം മാത്രം മതി, നമുക്ക് ഈ പിശട് കളയാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 കപ്പ് കടലമാവിലേക്ക് 3 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി. ഇത് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന നൈസായ അരിപ്പൊടിയായിരിക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ നെയ്യ്. നെയ്യ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ചേർക്കാം, വെളിച്ചെണ്ണ ചേർക്കരുത്. ഇനി ഇത് എല്ലാം കൂടെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ വെള്ളം ഉണ്ടല്ലോ, ഓമം പൊടിച്ചെടുത്തത്, ആ വെള്ളം ഒഴിച്ച് വേണം ഇത് കുഴയ്ക്കാൻ. കുറേശ്ശെ ചേർത്ത് കുഴയ്ക്കുക.
ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇത് നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളം ചിലപ്പം കൂടുതലോ കുറവോ ഒക്കെ വേണ്ടി വരും. അതുകൊണ്ടാണ് കുറേശ്ശെ ചേർത്ത് കുഴയ്ക്കാൻ പറയുന്നത്. കടലമാവായതുകൊണ്ട് കയ്യിൽ നിന്ന് വിട്ടു വരാനൊക്കെ ഒരല്പം ബുദ്ധിമുട്ട് വരും. കയ്യിലൊരു അല്പം നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തൂത്ത് കൊടുക്കുക. ഇതുപോലെ ഇടിയപ്പത്തിൻ്റെ അയവിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ സേവനാഴിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഏറ്റവും ചെറിയ കിഴുത്തയുള്ള ചില്ലിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ഈ മാവ് നിറയ്ക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് വറക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യമേ അതിലേക്ക് കുറച്ച് കറിവേപ്പില വറുത്തെടുക്കണം. നന്നായിട്ട് മൊരിച്ചെടുക്കണം കറിവേപ്പില. കറിവേപ്പില മൂത്തിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. കറിവേപ്പില കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പീച്ചിയിട്ട് വറുത്തെടുക്കാം. ഒത്തിരി കനത്തിലിടണ്ട, തീ ഒന്ന് കുറച്ചിടണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിവ് കയറുന്നതാണ്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ആദ്യത്തെ ബാച്ച് മൂത്തിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം. ബാക്കി നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വറുത്ത് കോരിയ മുഴുവൻ സ്നാക്കും നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് കൈ കൊണ്ട് ദേ ഇതുപോലെ എടുത്തിങ്ങനെ പൊടിക്കണം. ഒത്തിരി അങ്ങ് പൊടിച്ച് ഞുറുക്കണ്ട, ഇതുപോലെ. ഇതിലേക്ക് വറുത്ത കറിവേപ്പില ചേർക്കാം. കടലമാവ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഓമപ്പൊടി സ്നാക്ക് റെഡിയായി. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ചായയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് ഇത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.